സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും പല കോണുകളിൽ നിന്നും അതിരൂക്ഷമായ വിമർശനം കേൾക്കേണ്ടി വരികയാണ്. പ്രധാനമായും ഇപ്പോൾ രണ്ട് ചോദ്യങ്ങൾ. റോഡടച്ച് സി പി എം സമ്മേളനം പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഹൈക്കോടതി. ഫുട്പാത്തിൽ നടക്കുന്നവർക്ക് പോലും രക്ഷയില്ല, റോഡിലെങ്ങനെ സ്റ്റേജ് നിർമ്മിച്ചു? വിമർശനം തുടർന്ന് ഹൈക്കോടതി രംഗത്ത് വന്നതോടെ സി പി എമ്മും സർക്കാരും വരും ദിവസങ്ങളിൽ ഗൗരവമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡടച്ചുള്ള സി പി എം ഏരിയ സമ്മേളനത്തിൽ സംഘാടകരും പങ്കെടുത്തവരും പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ഹൈക്കോടതി. റോഡ് കുത്തിപ്പൊളിച്ചാണ് പൊതുസമ്മേളനത്തിന്റെ സ്റ്റേജിന് കാൽനാട്ടിയതെങ്കിൽ കേസ് വേറെയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ വഴിതടഞ്ഞാണ് ജോയിന്റ് കൗൺസിലിന്റെ സമരം നടന്നത്. എങ്ങനെയാണ് ഇത്തരം പരിപാടികൾക്ക് സ്റ്റേജ് കെട്ടുക? ഇത്തരം പ്രവർത്തികൾക്ക് ക്രിമിനൽ നടപടി പ്രകാരം കേസെടുക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. റോഡടച്ചുള്ള സി പി എം സമ്മേളനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി സത്യവാങ്മൂലം സമർപ്പിച്ചു. വഴിതടഞ്ഞുള്ള സി പി എം സമ്മേളന സ്റ്റേജിൽ പതിനാറ് നേതാക്കളെന്നാണ് പോലീസ് പറയുന്നത്. ഹൈക്കോടതിയിൽ ഡി ജി പി നൽകിയ സത്യവാങ്മൂലത്തിലാണ് വിവരം. എം വി ഗോവിന്ദൻ, എം വിജയകുമാർ തുടങ്ങി പേരുകൾ പറഞ്ഞ് പോലീസ് റിപ്പോർട്ട്. റോഡ് തടഞ്ഞുള്ള പരിപാടികൾക്ക് അനുമതി നൽകരുതെന്ന് നേരത്തെ സർക്കുലർ ഇറക്കിയിരുന്നു. സംഭവം അറിഞ്ഞപ്പോൾ ഉടൻ തന്നെ ഇടപെടുകയും സംഘടിപ്പിച്ചവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സി പി ഐ പരിപാടിക്കെതിരെയും കേസെടുത്തതായി ഡി ജി പി അറിയിച്ചു. കോടതിയലക്ഷ്യ ഹർജി ബുധനാഴ്ച ഡിവിഷൻ ബെഞ്ച് വീണ്ടും പരിഗണിക്കും. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചും വഞ്ചിയൂരിൽ റോഡ് അടച്ചുകെട്ടി സി പി എം സമ്മേളനം നടത്തിയതിൽ രൂക്ഷ വിമർശനം തുടർന്ന് ഹൈക്കോടതി രംഗത്ത് വന്നതോടെ സംസ്ഥാന സർക്കാരും സി പി എമ്മും വെട്ടിലാവുകയാണ്. സംസ്ഥാനത്ത് അലക്ഷ്യമായ വാഹനമോടിക്കൽ വർദ്ധിച്ചു വരികയാണെന്നും ഇത് ഉത്കണ്ഠയുണ്ടാക്കുന്ന കാര്യമാണെന്നും കോടതി പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടപ്പാത തടഞ്ഞ് സമരം ചെയ്തതിലും വഞ്ചിയൂരിൽ റോഡ് അടച്ചുകെട്ടി രാഷ്ട്രീയ പാർട്ടി സമ്മേളനം നടത്തിയതിലും കോടതിയലക്ഷ്യ കേസ് എടുക്കുന്നത് പരിഗണിക്കുകയാണെന്നും ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. കോടതിയലക്ഷ്യ ഹർജി ബുധനാഴ്ച ഡിവിഷൻ ബെഞ്ച് വീണ്ടും പരിഗണിക്കും. സി പി എമ്മിന്റെ പാളയം ഏരിയ സമ്മേളനം വഞ്ചിയൂരിൽ റോഡ് അടച്ചുകെട്ടി നടത്തിയതിൽ രൂക്ഷ വിമർശനം ഹൈക്കോടതി തുടരുക തന്നെയാണ്. റോഡിൽ എങ്ങനെയാണ് സ്റ്റേജ് നിർമ്മിച്ചതെന്ന് കോടതി ചോദിച്ചു. ഇതിനുവേണ്ടി റോഡ് കുത്തിപ്പൊളിച്ചെങ്കിൽ കേസ് ഇനിയും ഗുരുതരമാകും. റോഡ് അടച്ചുകെട്ടുന്നതും നടപ്പാത തടസ്സപ്പെടുത്തുന്നതുമൊക്കെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഉത്തരവുണ്ട്. ഇത് ലംഘിച്ചിരിക്കുകയാണ്. ഇതിന് പരിപാടിയുടെ സംഘാടകരും അതിൽ പങ്കെടുത്തവരും കനത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും കോടതി വ്യക്തമാക്കി. സി പി ഐയുടെ ജോയിന്റ് കൗൺസിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടപ്പാത അടച്ചുകെട്ടി സമരം നടത്തിയതും കോടതി പരിഗണിച്ചു. ഇത് നിയമലംഘനമാണെന്ന് വ്യക്തമാക്കിയ കോടതി സംസ്ഥാനത്ത് ഫുട്പാത്തിൽ നടക്കുന്നവർക്ക് പോലും രക്ഷയില്ലെന്ന് പറഞ്ഞു. പാലക്കാട് പനയമ്പാടത്ത് നാല് വിദ്യാർത്ഥിനികൾ ലോറി മറിഞ്ഞ് മരിച്ച കാര്യവും കോടതി ചൂണ്ടിക്കാട്ടി. ബസ് കാത്തും മറ്റും ആളുകൾ റോഡരികിൽ നിൽക്കാറുണ്ട്. ആളുകൾക്ക് നടക്കാനുള്ള ഫുട്പാത്തുകൾ അടച്ചുകെട്ടുന്നത് ഒട്ടേറെ നിയമങ്ങൾ ലംഘിക്കലാണെന്നും കോടതി പറഞ്ഞു. കേരള ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ കറുത്ത വസ്ത്രത്തിന് വിലക്ക്. മംഗലപുരത്ത് ബിഷപ്പ് പെരേര മെമ്മോറിയൽ സ്കൂളിന്റെ വാർഷികാഘോഷ ചടങ്ങിലാണ് വിലക്ക്. മുഖ്യമന്ത്രിയുടെ ചടങ്ങിൽ കറുത്ത വസ്ത്രത്തിന് അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയത് വിവാദമായിരുന്നു. ബുധനാഴ്ച മൂന്ന് അൻപത്തഞ്ചിനാണ് സ്കൂളിന്റെ നാൽപ്പത്തിയാറാം വാർഷിക ചടങ്ങ്. വാർഷികാഘോഷ ചടങ്ങിന്റെ ഭാഗമായി പ്രിൻസിപ്പൽ രക്ഷിതാക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട സന്ദേശത്തിലാണ് മാതാപിതാക്കൾ കറുത്ത വസ്ത്രം ഒഴിവാക്കണമെന്ന നിർദ്ദേശമുള്ളത്. എന്തുകൊണ്ടാണ് കറുപ്പ് വസ്ത്രം ഒഴിവാക്കേണ്ടതെന്ന നിർദ്ദേശത്തിലില്ല. സ്കൂളിന്റെ പ്രതികരണം പുറത്തു വന്നിട്ടില്ല. പോലീസിന്റെ നിർദ്ദേശമാണോ സ്കൂളിന്റെ നിർദ്ദേശമാണോ എന്നതിൽ വ്യക്തതയില്ല.